എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പണ്ടൊക്കെ നമ്മൾ സ്കൂൾ അവധിക്ക് ഭയങ്കര ആഘോഷങ്ങളായിരിക്കും, എല്ലാവരും ഭയങ്കര കളിയും ബഹളങ്ങളൊക്കെ ആയിരിക്കും. പെൺകുട്ടികളാണെങ്കിൽ മാടമൊക്കെ കെട്ടി കളിച്ച് കഞ്ഞിയും കറിയൊക്കെ വെച്ച് കളിക്കും. ആൺപിള്ളേരാണെങ്കിൽ ക്രിക്കറ്റ് കളിക്കാൻ പോകും, ഫുട്ബോൾ കളിക്കാൻ പോകും. വീട്ടിൽ തന്നെ കളിയാണെങ്കിൽ നമ്മളോടൊപ്പം കളിക്കുന്നെങ്കിൽ അവർ കടയൊക്കെ നടത്തി കളിക്കും. എന്നാൽ ഇപ്പോഴത്തെ പിള്ളേരെന്താണ്, എങ്ങനെയെങ്കിലും കല്യാണം കഴിക്കണം, അതിനുള്ള മാർഗം എന്താണോ ആലോചിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. ഒരു കാലത്ത് എള്ളോളം തരി പൊന്നൊക്കെ ഭയങ്കര ഹിറ്റായി നിന്നിരുന്നു. കലിപ്പന്മാരും കാന്താരിമാരൊക്കെ ചേർന്ന് സോഷ്യൽ മീഡിയ ഒക്കെ കീഴടക്കിയിരുന്നു. അത് വെച്ചിട്ടുള്ള ഒരുപാട് റീലുകളൊക്കെ നമ്മൾ കണ്ടാണ് ഒത്തിരി എൻജോയ് ചെയ്തിരുന്നു. അങ്ങനെ ജീവിതം കെട്ടിപ്പടുത്തവരുണ്ട്. ഏതായാലും ഇപ്പോൾ പ്രായത്തിൽ തന്നെ വിവാഹ ജീവിതത്തിലേക്ക് കടന്നിരുന്ന രണ്ടുപേരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവരുടെ വീഡിയോയും ഭയങ്കര ഹിറ്റായിരുന്നു. ആ പയ്യന് ഇരുപത്തൊന്ന് വയസ്സും പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സുമാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇവർക്ക് ഇത്ര മെച്യൂരിറ്റി ആയി ഈ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ മെച്യൂരിറ്റിയൊക്കെ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവർക്ക് അതൊക്കെ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുക. എന്നാൽ അവരുടെ വാക്ക് കേട്ടാലോ എത്ര കോൺഫിഡൻ്റ് ആയിട്ട് അവർ സംസാരിക്കണമെന്നറിയാവോ? അതായിരിക്കാം ഒരു പക്ഷേ കഴിഞ്ഞ കാലവും ഇക്കാലവും തമ്മിലുള്ളൊക്കെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. എല്ലാവരും ഭയങ്കര നോളജിലാണ്. എല്ലാം അപ്പോൾ ഇവരുടെ പേരൻസിനെ ആയിട്ട് ഓർത്തേ. അപ്പോൾ ഇവരുടെ പേരൻസ് പിന്നെ ഗതിയില്ലാതെ സമ്മതിച്ചതായിരിക്കാം, എന്തെങ്കിലും ആയിട്ട് പോട്ടെ, ഇവരെന്തായാലും പിരിയത്തില്ല, പോലീസ് വന്നു, കേസായി, അങ്ങനെയുള്ള ഇഷ്യൂസ് ഈ പെങ്കൊച്ചിനോട് ചോദിച്ചപ്പോൾ അവൻ്റെ കൂടെ പോകണേന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ പോയി ഒന്നിച്ച് വിവാഹമൊക്കെ കഴിഞ്ഞു. പയ്യന്റെ കാര്യമാണ് ഞാൻ ഓർക്കണേ, പയ്യന്റെ പയ്യന്റെ ഫാമിലിയുടെ കാര്യം. അവനെന്തോ I T ഒക്കെ പഠിച്ചു കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുക, ജോലിയൊന്നും ആയിട്ടില്ല. അപ്പം ഇവർക്കിനി ജോലി കണ്ടെത്തണം, അതുവരെ വീട്ടുകാർ വേണം ചെലവിന് കൊടുക്കാൻ. ഇവരുടെ പ്രായത്തിൽ നമ്മൾ ചിന്തിച്ചതോ കാര്യങ്ങളോ അല്ല ഈ പ്രായത്തിൽ ഇവർ ചിന്തിക്കുന്നത്. കുട്ടികളാണെങ്കിൽ ചിന്തിക്കും പഠിച്ച് ജോലിയൊക്കെ മേടിച്ച് ഏഹ് അതിനുശേഷം വിവാഹ ജീവിതത്തിലേക്ക് കടക്കണം, എന്നാൽ മാത്രമാണ് ഒരു സാമ്പത്തിക ഭദ്രത, കുട്ടികളൊക്കെ ആയി കഴിഞ്ഞാൽ പ്രാരാബ്ദങ്ങളൊക്കെ കൂടും. അപ്പം രണ്ടുപേരും ആണിനും പെണ്ണിനും തുല്യ ജോലിയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കൈകാര്യം ചെയ്തു പോകാൻ പറ്റൂ എന്നുള്ള ചിന്ത കൊണ്ടൊക്കെ എല്ലാവരും വെയിറ്റ് ചെയ്യും, എന്താ നല്ലൊരു ജോലി കിട്ടിയിട്ടാവാന്ന്. ഷൈനി ചേച്ചിയുടെയും ജിസ്മോളുടെയൊക്കെ കാര്യം നമുക്ക് മനസ്സിലായി, ഒരു ജോലി ഇല്ലാത്തതിൻ്റെ അവരുടെ ആ ഒരു ബുദ്ധിമുട്ട്, അവർ കഷ്ടപ്പെട്ടത് എങ്ങനെയാണെന്നൊക്കെ, അത് സാമ്പത്തിക പ്രശ്നം കൊണ്ടുണ്ടായ ഗാർഹിക പീഡനങ്ങൾ, അതൊക്കെ അനുഭവിച്ചുകൊണ്ടാണ് അവരൊക്കെ ആത്മഹത്യയിലേക്ക് പോയത്. അപ്പൊ ഈ ഇത്ര ചെറുപ്പത്തിൽ അവർ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഇവർക്ക് ഇതൊക്കെ തരണം ചെയ്യാൻ പറ്റണം, അതിനുള്ള ഒരു പ്രാപ്തി അവർക്കുണ്ടായിരിക്കണം. എന്തായാലും അതിനുള്ള കോൺഫിഡൻറ്റ് അവരുടെ സംസാരത്തിലുണ്ട്. അവർക്ക് അവസാനം അവതാരകൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയാവുകയാണോ എന്ന്. അപ്പൊ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയൊന്നും ആകുന്നില്ല, ഞങ്ങൾ ആർക്കും പ്രചോദനമൊന്നും ആയി തീരാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാവർക്കും അവരവരുടെ ഇഷ്ടമാണ്, ഞങ്ങളുടെ ഇഷ്ടം ഇതായിരുന്നു, അതുകൊണ്ട് ഞങ്ങളിത് സെലക്ട് ചെയ്തു എന്നാണ്. വിവാഹ ജീവിതത്തിന്റെ ആ ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അതിൻ്റെതായ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെറുപ്പത്തിലേ ഏറ്റെടുക്കേണ്ട ആവശ്യമുണ്ടോ? കുട്ടിയായി കഴിഞ്ഞാൽ, ഒരു അമ്മയായി കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അപ്പോൾ അതിൻ്റെതായ ഒരു പ്രാപ്തിയും പക്വതയൊക്കെ വന്നിട്ട് മതി എന്നതാണ് ഞാൻ ചിന്തിക്കുന്നത്. എല്ലാവർക്കും അവരവരുടെ സ്വാതന്ത്ര്യമാണല്ലോ നിങ്ങളുടെ വിവാഹം, വിവാഹ ജീവിതമൊക്കെ എങ്ങനെയായിരിക്കണമെന്ന്. എന്തായാലും അവർ രണ്ടുപേരെ ആ ഒരു ഇന്റർവ്യൂ വീഡിയോസ് ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
കാടേ കണ്ടു കൊതിച്ച ചെണ്ടും കൊണ്ടെങ്ങും പണ്ടു പണ്ടേ പാറ.
ഈ ഫസ്റ്റ് കണ്ടുമുട്ടിയ ഒരു നിമിഷം ഉണ്ടല്ലോ, അതെങ്ങനെയായിരുന്നു അത്? പൂജയ്ക്ക് ഉള്ളൊരു വേഷൻ
ഫസ്റ്റ് കണ്ടിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഫസ്റ്റ് കണ്ടിട്ട് എന്താ ഭയങ്കര ഉം, എന്താ പറയാ, ഭയങ്കര ഏഹ്, എന്തുവാ, എന്നെ ഭയങ്കരമായിട്ട് ഉപദേശിക്കുകയൊക്കെ ചെയ്തു. അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കേറേട്ടായിട്ടാണോ വന്നേ?
കേരളമൊന്നുമല്ല,
കേറിയതൊന്നല്ലായിരുന്നു, ഇച്ചിരി ഇച്ചിരി ദേഷ്യമൊക്കെ പെട്ടിട്ടൊക്കെയാ വന്നത്.
ഉം. ഉം.
അപ്പൊ അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഞാൻ വഴക്കൊക്കെ പറഞ്ഞു, തിരിച്ചങ്ങോട്ട് പോടാന്നൊക്കെ പറഞ്ഞു, ദേഷ്യപ്പെട്ടു.
ഏ, ഏ, ഏ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഇയാൾ പിന്നെയും എന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കി എൻ്റെ അടുത്തിട്ട് വന്നു.
ഉം. ഉം.
പക്ഷെ നിന്നു കൊടുത്തില്ല, ഞാൻ പോയി, അവിടുന്ന് പോയി.
ഉം. എസ്കേ- ആ, എത്ര ദിവസം കഴിഞ്ഞിട്ടാ കണ്ടത്?
പിന്നീടാണ് ചേച്ചിയുടെ കല്യാണത്തിൽ കണ്ടത്. അത് പിന്നെ രണ്ടു മാസം കഴിഞ്ഞിട്ട്,
രണ്ട് മാസം കഴിഞ്ഞത് ലോക്ക്ഡൗൺ നവംബർ ഡിസംബർ ആ.
രണ്ടു മാസം കഴിഞ്ഞിട്ട്. ആ,
ഡിസംബർ.
രണ്ട് രണ്ടര മാസം.
ഡിസംബർ മാസമായപ്പോഴും. ആ, അവിടെ വെച്ച് ഫസ്റ്റ് ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും
ഇഷ്- ഇഷ്ടമാണ് അവിടെ വെച്ച് പറഞ്ഞില്ല.
ഏ?
അവിടെ വെച്ച് ഞാൻ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്തതേ ഉള്ളൂ. കണ്ടു ഇഷ്ടപ്പെട്ടു, പിന്നെ ട്രൈ ചെയ്യാൻ നോക്കി, അത്രേ ഉള്ളൂ.
ഉം. രണ്ടാമത് ചേ ഏ.
ഫുഡൊക്കെ കൊടുത്ത് പായസം കൊടുത്തായിരുന്നു.
ഏ.
അപ്പം അത് കുടിക്കാതെ എണീറ്റ് പോയപ്പോ ഞാൻ പറഞ്ഞു ഫുഡ് വേസ്റ്റ് ആക്കില്ലെന്നൊക്കെ പറഞ്ഞു.
ഏ.
അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഇട്ട് തരുന്നല്ലേ, കഴിച്ചുകൂടായിരുന്നോ? ഏ?
അന്നേ മകൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അയ്യോ, ഇതൊക്കെ ഉണ്ടാക്കണേ.
അതെന്താ അവിടെ?
പറഞ്ഞു പറഞ്ഞു കുഴപ്പമില്ല.
ഏ?
ഉം.
പിന്നീട് ലുക്കിലല്ലല്ലോ കാര്യം എന്ന് മനസ്സിലായി.
ഉം. സ്നേഹം.
ആ,
ഈ ഇഷ്ടമല്ലാത്ത മുഖം ഇഷ്ടപ്പെട്ടെടുക്കാനായിട്ട് എന്തൊക്കെയായിരുന്നു കാര്യങ്ങൾ ചെയ്തത്?
അങ്ങനെ
ഇഷ്ടപ്പെട്ടെടുക്കാൻ എന്തുവാ പറ്റി അ- അന്വേഷിച്ചു.
ഉം.
എനിക്ക് കിട്ടിയതൊക്കെ പോസിറ്റീവ് റിപ്ലൈ ആയതുകൊണ്ട്.
ഉം, ഉം.
ഉം, പിന്നെ ഞങ്ങൾ തമ്മിൽ പിന്നെ സംസാരിച്ചു.
ഉം.
അപ്പോഴൊക്കെ എനിക്ക് ഓക്കെ ആയി. പിന്നെ ഞാൻ ഏഹ് എനിക്ക് ഓ- ഞാൻ വിചാരിച്ച ഒരാ- ഒരാളെ തന്നെ കിട്ടി എനിക്ക്.
ഉം.
ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ആ പുള്ളി വന്ന് പ്രപ്പോസ് ചെയ്തിട്ട് പുള്ളിക്കാരി നല്ല രീതിയിൽ അവനെപ്പറ്റി അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് വളരെ പോസിറ്റീവായിട്ടുള്ള ആൻസറൊക്കെ കിട്ടിയതിന് ശേഷമാണ് ഈ പയ്യനെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്. അത് നല്ല പോയിന്റാണ്. അന്വേഷിച്ച് തിരക്കി എൻ്റെ ജീവിത പങ്കാളിയായിട്ട് വരുന്ന ആൾ, അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്ന ആൾക്ക് എത്ര ക്വാളിറ്റി ഉണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം നല്ല വ്യക്തിയാണ് എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം ആ ഒരു തീരുമാനം എടുത്തത് നന്നായി.
അങ്ങനെ
എന്തായിരുന്നു പൂജയുടെ ഏ, ഒരു സ്വപ്നത്തിലെ ഭർത്താവ് എന്ന് പറഞ്ഞ?
ആയത്. ആദ്യം എനിക്ക് ഹൈറ്റ് വേണമെന്നുണ്ടായിരുന്നു, അതിവിടെ ഉണ്ട്.
അതിവിടെ ഉണ്ട്. ആ.
പിന്നെ ഉം, എന്താ കളറ് പ്രശ്നമല്ലായിരുന്നു.
ഉം.
ഉം, പിന്നെ സ്നേഹിക്കാൻ നല്ലൊരു മനസ്സ് വേണമായിരുന്നു.
ഉം.
അത് ഫസ്റ്റിലെ എന്നോ എന്നോട് സംസാരിച്ച് ഇടപഴകിയപ്പോഴേ എനിക്ക് തോന്നി.
ഉം.
എന്നോട് എനിക്ക് സേഫ് സോൺ ആയിരുന്നു ആള്.
ഉം.
ഉം. എന്തും തുറന്ന് പറയാം, എന്നെ അണ്ടർസ്റ്റാൻഡിങ് ചെയ്യും, എല്ലാം ചെയ്യുമായിരുന്നു.
ഉം.
എനിക്ക് നല്ലൊരു കംഫർട്ടായിരുന്നു.
പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ- പണ്ട് ആൾക്കാർ പറയേ, പണ്ടൊക്കെ വെക്കേഷൻ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർ അമ്മ വീട്ടിൽ പോകും.
ഉം.
ഇപ്പൊ പിള്ളേർ നേരെ തിരിച്ചാണ്, കല്യാണം കഴിക്കാനാണ് ഇൻട്രസ്റ്റ് കൂടുതലെന്ന് പറയണേ.
ഉം.
ഏഹ് അതിപ്പോ അങ്ങനെയാണോ നിങ്ങളുടെ കാര്യത്തിൽ വന്നിരിക്കുന്നത്?
അങ്ങനല്ല, ഇൻട്രസ്റ്റ് അങ്ങനെ കൂടിയിട്ടൊന്നുമല്ല, സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് കൊണ്ട് കൊണ്ടുവന്നു, കഴിച്ചു, കല്യാണം കഴിഞ്ഞു നടന്നു.
ഉം. ഉം. ഈ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞല്ലോ, എന്തായിരുന്നു അങ്ങനെ ഒരു സാഹചര്യം?
ഉം. അത് അങ്ങനെ വെച്ചാ
വീട്ടില് എന്റെ വീട്ടിൽ നല്ല സീനായിരുന്നു.
ഉം.
ഈ റിലേഷന്റെ പേര് പ്രശ്നമായിരുന്നു.
അത് ആ നല്ല പ്രശ്നമായിരുന്നു.
അപ്പം
ഇവ ഞാൻ വരുന്നതിന്റെ ഒരാഴ്ച മുമ്പും അതിനെപ്പറ്റി കുറച്ച് സീ നല്ല ഡാർക്കായിട്ട് സീനായിട്ട് നടന്നുകൊണ്ടിരിക്കുക.
ഉം.
അപ്പൊ എനിക്ക് ഒട്ടും പിടിച്ചിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. പിന്നെ ഇപ്പം മൂന്ന് വർഷം കൊണ്ട് ഇതൊക്കെ തന്നെ പ്രഷറും കാര്യങ്ങളും അങ്ങനെ കുറെ പ്രശ്നമുണ്ട്. അപ്പം അതും കൂടെ ആയപ്പോ എനിക്ക് പിന്നെ ഒട്ടും പിടിച്ചിരിക്കാൻ പറ്റാതായപ്പോ ഞാൻ ഈ ഒരു ഡിസിഷൻ എടുത്തത്.
ഉം.
അത് പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, അവര് സ്വന്തം പേരൻസ് അല്ലേ. ഉറപ്പായി ഈ കുട്ടിയെക്കുറിച്ച് അവരുടെ ചിന്തയില്ലാതിരിക്കുവോ പേരൻസിന്? അവർ ഉറപ്പായും ചിന്തിക്കും, ആ മകള് ജസ്റ്റ് പതിനെട്ടായ വയസ്സായിട്ടുള്ളൂ, പതിനെട്ട് വയസ്സായി അവൾ കാത്തിരിക്കുമായിരുന്നു അവൻ്റെ കൂടെ ഇറങ്ങിപ്പോവാൻ. അപ്പോൾ ഈ പതിനെട്ട് വയസ്സ് വരെ അവരെ നോക്കി വളർത്തി പഠിപ്പിച്ചു. അപ്പോൾ അവർക്കുണ്ടാവും ഒരു പ്രതീക്ഷ, നല്ലൊരു ജോലി കിട്ടി, നല്ലൊരു ജീവിതത്തിലേക്ക് കടത്തിവിടണം, നല്ലൊരു ഭാവി അവർക്കുണ്ടാവണം എന്നുള്ള ആഗ്രഹങ്ങളുള്ള പേരൻസൊക്കെ ഉറപ്പായിട്ടും അതിന് തടസ്സം നിൽക്കും. അത് നിങ്ങളെ ഇഷ്ടമില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കണ്ടെത്തിയത് കൊണ്ട് അവർക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ടൊന്നും അല്ല കാര്യം. അത് വലുതായി കഴിഞ്ഞിട്ട് നല്ലൊരു ജോലി സമ്പാദിക്കും, നല്ലൊരു വീട്ടിൽ പറഞ്ഞു വിടണം, നല്ല യോഗ്യനായ പയ്യനെ കണ്ടെത്തണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചിന്തിക്കും. അതവരെ തെറ്റു പറയാൻ പറ്റില്ല. പേരൻസ് എപ്പോഴും അങ്ങനെയാണ്, എപ്പോഴും മക്കളുടെ നല്ല വശങ്ങൾ കാണണം എന്നല്ലേ പേരൻസ് ആഗ്രഹിക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ്. അല്ല അവസാനം ഈ കുട്ടി പറയുന്നുണ്ട് കേട്ടോ, അവസാനം പേരൻസ് സമ്മതിച്ചു എന്ന്. അപ്പോൾ ഇത്ര ചെറുപ്പത്തിലേ അവൾ വിവാഹത്തിലേക്ക് കടക്കാൻ പോയത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ പേരൻസ് തടസ്സം നിന്നത്. അല്ലാതെ നിന്റെ ഇഷ്ടത്തിന് നീ പോവണ്ട എന്നുള്ള രീതിയിലായിരിക്കില്ല ഒരു പേരൻസ് നിൽക്കുക. മിക്ക പേരൻസും ഒക്കെ ഇപ്പം അവരുടെ മക്കളുടെ ഇഷ്ടം നോക്കുന്നവരാണ്, അവരുടെ താല്പര്യം എന്താണോ അതിന് പൊയ്ക്കോ എന്ന്. പക്ഷെ ഈ കുട്ടി ഒരു ചെറിയ കുട്ടിയാണ് അവരുടെ കണ്ണിൽ, അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അവളെ എതിർത്തത്. ഈ പോലീസ് സ്റ്റേഷനിൽ വന്നു കഴിയുമ്പം നിനക്ക് അവരുടെ കൂടെ പോകാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞപ്പോൾ അതേ പോകാനാന്ന് പറഞ്ഞപ്പോൾ അവരുടെ അമ്മ സമ്മതിച്ചു എന്നാണ് പറഞ്ഞത്, അവളുടെ ഇഷ്ടം എന്താണോ അത് നടക്കട്ടെ എന്ന് പറഞ്ഞു എന്ന്. അപ്പോൾ മോളുടെ ഇഷ്ടം എന്താണെന്ന് അവർ അംഗീകരിച്ചു. പക്ഷെ അവരുടെ ടെൻഷൻ മറ്റൊന്നായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ബാക്കി അവർക്ക് പറയാനുള്ളത് കൂടെ കേൾക്കാം.
ഇനിയും വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തോന്ന് അറിയത്തില്ല. അപ്പം കൂടെ നിന്ന് കൂടെ നിൽക്കുമ്പോ കൂടെ ഉണ്ടെങ്കിൽ അത്ര നല്ലതല്ലേ.
ഉം.
ഇനി അത്ര നാളും വെയിറ്റ് ചെയ്ത് ഇനിയിപ്പോ എന്താവുന്നൊന്നും പറയാൻ പറ്റത്തില്ല. ദിവസം കഴിഞ്ഞിട്ടാണ് കൊണ്ടുവിടുന്നത്.
ഉം.
ആ എന്നിട്ട് സ്റ്റേഷനിൽ വിളിപ്പിച്ചു, ഇവളെന്റെ കൂടെ വരുവാന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് വിട്ടു.
വെയിറ്റ് ചെയ്തിട്ട് ഇനി എന്താവുമെന്ന് പറയാൻ പറ്റില്ല. ഇനി അവളുടെ മനസ്സ് മാറിയാലോ, അല്ലെങ്കിൽ അവന്റെ മനസ്സ് മാറിയാലോ, എന്ത് ചെയ്യും? രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പേടിയായെന്ന് തോന്നുന്നു. വെയിറ്റ് ചെയ്ത് അവളെ വീട്ടിലിരിക്കിട്ട് അവള് കുറച്ചുകൂടെ പഠിച്ചൊക്കെ കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാന്ന് വെച്ചാൽ അവള് മനസ്സ് മാറി വേറെ ആരെങ്കിലും കെട്ടിപ്പോയാലോ, അല്ലെ അവൻ വേറെ വല്ല വഴിക്ക് പോയാലോ. അപ്പൊ അവർ രണ്ടുപേരും തീരുമാനിച്ചു, എന്നാ വിട്ടുകൊടുക്കുന്നില്ല, ഞങ്ങൾ തന്നെ ഒന്നായേക്കാന്ന് അവർ തീരുമാനിച്ചു.
ഒരുമിച്ച് വിട്ടു.
ആ
പോലീസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞപ്പോ എങ്ങനെ സീമല്ലേ ഉണ്ടായോ വീട്ടിൽ നിന്ന്?
സീൻ വീട്ടിൽ സീനൊന്നും ഇല്ലായിരുന്നു. അവർക്കറിയാലോ ഇത്രയും നാളായിട്ട് ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ല, ഇനി കേൾക്കത്തില്ലെന്നും അറിയാം.
ഉം. ഉം.
പിന്നെ അവരെന്താ പറയുന്നത്, പിന്നെ ഏജുമായി, പിന്നെ ഇനി എന്നെ വിളിച്ചാലും ഞാൻ വരത്തില്ലെന്ന് അവർക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു.
ഉം. ഉം.
പിന്നെ അവരൊന്നും പറഞ്ഞില്ല. അമ്മ പറഞ്ഞു അവളുടെ ഇഷ്ടം എന്താണോ അവൾ പോയിക്കോട്ടെ.
ഉം.
ഉം. അപ്പൊ തന്നെ പ്രേമിച്ച് കഴിഞ്ഞിട്ട് കെട്ടാന്നുള്ളതിന്റെ ഒരു സന്ദേശം കൊടുക്കുന്നുണ്ടോ?
അങ്ങനെ ഒരു അങ്ങനെ ഒരു സന്ദേശം ഞങ്ങൾ കൊടുക്കുന്നില്ല.
സന്ദേശമൊന്നുമില്ല. ആ അത് തന്നെ, ആർക്കും ഒരു ഇതൊരു ഇൻഫ്ലു അല്ല ഇൻഫ്ലുവൻസ് ആയിട്ട് ഞങ്ങൾ പറയുന്നില്ല.
ഉം. ഒരിതും ഞങ്ങൾ അഡ്വൈസ് കൊടുക്കുന്നില്ല.
ഉം.
ക- ഇത് ആരും എന്തോന് പറയുന്നേ.
ഞങ്ങളെപ്പോലെ ആവണമെന്നേ എനിക്കറിയില്ല, അതൊക്കെ അവരവരുടെ ഇഷ്ടം.
ആ അതെ തന്നെ, ഞങ്ങളെ പോലെ ആവണമെന്ന്.
ഉം.
ഞങ്ങൾ ആർക്കും ഒരു ഇതായിട്ട് ഒരു പ്രചോദനമായിട്ട് നിൽക്കുന്നില്ല.
ഉം.
എന്തായാലും ഈ ജിസ്മോൾ എന്ന് പറയുന്ന അഡ്വക്കേറ്റിന്റെയും ഷൈനി ചേച്ചിയുടെയൊക്കെ മരണത്തിന് ശേഷം നമ്മൾ പറഞ്ഞിരുന്നു ഫൈനാൻഷ്യൽ ഫ്രീഡം എത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഓരോരുത്തരുടെയും ജീവിതത്തിലെന്ന്. ഇത് കയറുന്ന വീട്ടിൽ അവർക്കൊരു എന്താ പറയുക റെസ്പെക്റ്റ് ഒക്കെ കിട്ടണമെങ്കിൽ ഒരു തൊഴിലൊക്കെ ഉണ്ടായിരുന്നാൽ നല്ലതായിരിക്കും എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിരുന്നു. അപ്പം ഇവരെ പോലുള്ള എൻ്റെ വീഡിയോ കാണുന്ന മറ്റു കുട്ടികൾ ആരെങ്കിലും റെഡിയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ വിവാഹത്തിന് ആരും തടസ്സമല്ല, നിങ്ങളുടെ ഇഷ്ടത്തിനാരും തടസ്സമല്ല. പക്ഷേ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വളരെ ഈസി ആയിട്ട് സംഭവിക്കും. നിങ്ങൾ വിചാരിക്കും വിവാഹ ജീവിതത്തിലോട്ട് കടക്കുന്നതൊക്കെ വലിയ സംഭവമാണ്, എന്നാൽ എല്ലാവർക്കും അതൊരു ബാധകമല്ല കേട്ടോ. വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നവരുണ്ട്. എന്നാൽ മിക്ക ഗാർഹിക പീഡനങ്ങൾ, ആത്മഹത്യകൾ, കൊലപാതകങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇതും ഒരു പ്രശ്നം തന്നെയാണ്. ഈ ഫൈനാൻഷ്യൽ പ്രോബ്ലം, സ്വർണത്തിൻ്റെ പേരിൽ, സ്ത്രീധനത്തിൻ്റെ പേരിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പേടിയാവത്തില്ലേ? ഇപ്പം പേരൻസ് തന്നെ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അന്വേഷിച്ച് കെട്ടിച്ചു വിടുന്നത് തന്നെ പ്രോബ്ലമാണ്. അപ്പം സ്വന്തമായിട്ട് കല്യാണം കഴിച്ച് അങ്ങോട്ട് ചെല്ലുമ്പം നിങ്ങൾക്ക് ഒരു പ്രാപ്തി വേണ്ടേ? അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. എന്തായാലും അവരുടെ ജീവിതമൊക്കെ വളരെ സക്സസ്ഫുൾ ആയി തീരട്ടെ. നല്ല പ്രശ്നങ്ങളോ പ്രതികൂലങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിൽ സക്സസ്ഫുൾ ആയിട്ടൊരു ജീവിതം നയിക്കാൻ അവർക്ക് പറ്റട്ടെ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കും. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം.